ബി ജെ പി സർക്കാരിൽ ധനമന്ത്രിയായിരുന്ന അരുൺ ജെയ്റ്റ്ലിയുടെ അറിവോടെയാണ് രണ്ടായിരത്തി പതിനാറിൽ ഇന്ത്യ വിട്ടതെന്ന് കിംഗ്ഫിഷർ എയർലൈൻസിന്റെ മുൻ ഉടമയായ വിജയ് മല്യ. ഈ പ്രസ്താവന വലിയ വിവാദമാവുകയും കോൺഗ്രസ് നേതാക്കൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ തിരിയുകയും ചെയ്തു. നരേന്ദ്രയുടെ സംവിധാനമൊന്നാകെ അടിയറവ് പറയുന്നവരുടേതായെന്ന് കോൺഗ്രസ് പാർട്ടി വക്താവ് പവൻ ഖേര പരിഹസിക്കുകയും ചെയ്തു. നരേന്ദ്രമോദി അല്ല, സറണ്ടർ മോദിയാണ് രാജ്യം ഭരിക്കുന്നതെന്ന രാഹുൽ ഗാന്ധിയുടെ പരാമർശത്തിന്റെ ചുവടുപിടിച്ചാണ് ഖേരയുടെ വിമർശനം. കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമത്തിൽ നൽകിയ അഭിമുഖത്തിലാണ് അന്നത്തെ ധനമന്ത്രിയുടെ അറിവോടെയാണ് രാജ്യം വിട്ടതെന്ന് മല്യ അവകാശപ്പെട്ടത്. മോദി സർക്കാരിന്റെ പങ്ക് വ്യക്തമാക്കുന്നതാണ് ഈ തുറന്നു പറച്ചിലെന്ന് വ്യക്തമാക്കി കോൺഗ്രസ് ഈ വീഡിയോ പങ്കുവച്ചിരുന്നു. വിമാനത്താവളത്തിലേക്ക് പോകുന്നതിന് മുൻപ് ജെയ്റ്റ്ലിയോട് പറഞ്ഞിരുന്നുവെന്നും തുടർന്ന് ഡൽഹിയിൽ നിന്ന് ലണ്ടനിലേക്ക് പറന്നുവെന്നുമാണ് മല്യ വീഡിയോയിൽ വിമാനത്താവളത്തിലേക്ക് പോകുന്നതിന് മുൻപ് ജെയ്റ്റ്ലിയോട് പറഞ്ഞിരുന്നതെന്നും തുടർന്ന് ഡൽഹിയിൽ നിന്ന് ലണ്ടനിലേക്ക് പറന്നുവെന്നുമാണ് മല്യ വീഡിയോയിൽ പറയുന്നത്. രാജ് ഷമാനിയുമായുള്ള നാല് മണിക്കൂർ നീണ്ട പോഡ്കാസ്റ്റ് എപ്പിസോഡിലാണ് അദ്ദേഹം സംസാരിച്ചത്. രണ്ടായിരത്തി പതിമൂന്നിന് ശേഷം ആദ്യമായാണ് മല്യ പരസ്യമായി സംസാരിക്കുന്നത്. എയർലൈനിന്റെ തകർച്ചയെക്കുറിച്ച് സംസാരിക്കുകയും കുടിശ്ശികകൾ തീർക്കണമെന്ന ആഗ്രഹം പങ്കുവയ്ക്കുകയും ചെയ്തു. കിംഗ്ഫിഷർ വിമാന കമ്പനിക്ക് ഇന്ത്യയിലെ ബാങ്കുകൾ നൽകിയ ഒൻപതിനായിരം കോടി രൂപയുടെ വായ്പ തിരിച്ചടയ്ക്കാതെ രാജ്യം വിട്ടതിന് മല്യ നിയമ നടപടി നേരിടുകയാണ്. ഈ വർഷം ഫെബ്രുവരിയിൽ ബാങ്കുകൾ ആറായിരത്തി ഇരുന്നൂറ് കോടി രൂപ തിരിച്ചുപിടിച്ചിട്ടുണ്ടെന്ന് മല്യയുടെ അഭിഭാഷകൻ കർണാടക ഹൈക്കോടതിയെ അറിയിച്ചു. പതിനാലായിരം കോടി രൂപ തിരിച്ചുപിടിച്ചുവെന്ന സർക്കാരിന്റെ അവകാശവാദം കൃത്യമല്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. വഞ്ചന, ക്രിമിനൽ ഗൂഢാലോചന, കള്ളപ്പണം വെളുപ്പിക്കൽ തുടങ്ങി നിരവധി കുറ്റങ്ങൾ മല്യക്കെതിരെ ചുമത്തിയിട്ടുണ്ട്. കൂടാതെ തന്റെ കിംഗ്ഫിഷർ എയർലൈൻസിന്റെ തകർച്ചയ്ക്ക് അദ്ദേഹം ക്ഷമാപണവും നടത്തിയിരുന്നു. നാല് മണിക്കൂർ നീണ്ടുനിന്ന പോഡ്കാസ്റ്റിൽ പ്രത്യക്ഷപ്പെട്ട മല്യ കിംഗ്ഫിഷർ എയർലൈൻസിന്റെ തകർച്ചയുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് പറഞ്ഞു, കിംഗ്ഫിഷർ എയർലൈൻസിന്റെ പരാജയത്തിന് ഞാൻ എല്ലാവരോടും ക്ഷമ ചോദിക്കുന്നു. എന്നാൽ താൻ ഒരു കള്ളനല്ലെന്നും അദ്ദേഹം ഉറപ്പിച്ചു പറയുകയുണ്ടായി. സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ സംബന്ധിച്ച ആരോപണങ്ങൾക്ക് മറുപടിയായി മല്യ പറഞ്ഞു, നിങ്ങൾക്ക് എന്നെ ഒരു ഒളിച്ചോട്ടക്കാരനെന്ന് വിളിക്കാം, പക്ഷേ ഞാൻ ഓടിപ്പോയില്ല. മുൻകൂട്ടി നിശ്ചയിച്ച ഒരു സന്ദർശനത്തിനായി ഞാൻ പറന്നു. ന്യായമായും സാധ്യതയുള്ളതായി ഞാൻ കരുതുന്ന കാരണങ്ങളാൽ ഞാൻ തിരിച്ചെത്തിയില്ല. അതിനാൽ നിങ്ങൾ എന്നെ ഒരു ഒളിച്ചോട്ടക്കാരനെന്ന് വിളിക്കണമെങ്കിൽ മുന്നോട്ടു പോകൂ. എന്നാൽ പ്രധാനമന്ത്രിയെക്കുറിച്ചുള്ള ഇത്തരത്തിലുള്ള പരാമർശം നടത്തിയതിനെ പലരും വിമർശനങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. രാജ്യത്തെ പടുത്തുയർത്താനും രാജ്യത്തിന്റെ സംരക്ഷണത്തിനും ഒരേ ഒരു നേതാവേ ഉള്ളൂ, അത് നരേന്ദ്രമോദിയാണ്. ഇന്ത്യയെ തകർക്കാനായി വരുന്നവരും രാജ്യസ്നേഹികൾ അല്ലാത്തവരുമാണ് ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ പറയുകയും അതിനെ എടുത്തുയർത്തുകയും ചെയ്യുന്നതെന്നാണ് പലരും വിമർശനങ്ങളുമായി മുന്നോട്ട് വരുന്നത്.
അതേസമയം പോഡ്കാസ്റ്റിലെ പ്രത്യേക സാഹചര്യങ്ങളിൽ ഇന്ത്യയിലേക്ക് മടങ്ങുന്നത് പരിഗണിക്കാനുള്ള സന്നദ്ധതയും അദ്ദേഹം പ്രകടിപ്പിച്ചു. ഇന്ത്യയിൽ ന്യായമായ പാതയും മാന്യമായ നിലനിൽപ്പും ഉറപ്പാക്കിയാൽ ഞാൻ ഇന്ത്യയിലേക്ക് മടങ്ങുന്നതിനെക്കുറിച്ച് ഗൗരവമായി ചിന്തിക്കും. ബാങ്കുകൾക്ക് നൽകാനുള്ള പണം തന്നിൽ നിന്ന് പലതവണ തിരിച്ചു പിടിച്ചിട്ടുണ്ടെന്നും മല്യ വ്യക്തമാക്കി. മല്യയെ ന്യായീകരിക്കാൻ വ്യവസായി ഹർഷ് ഗോയങ്ക രംഗത്തെത്തിയിരുന്നു. പോഡ്കാസ്റ്റിൽ മല്യ പറഞ്ഞതിന് മറുപടിയായി ഗോയങ്ക എക്സിൽ എഴുതിയത് ഇങ്ങനെയാണ്: വിജയ് മല്യ ഉയർന്ന ജീവിതം നയിച്ചു. അതെ. വീഴ്ച വരുത്തി. അതെ. മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായി അദ്ദേഹത്തിന്റെ ഒൻപതിനായിരം കോടിയിലധികം രൂപയുടെ കുടിശ്ശിക ഇപ്പോൾ തീർപ്പാക്കിയതായി റിപ്പോർട്ടുകളുണ്ട്. അതേസമയം വലിയ വീഴ്ച വരുത്തിയവർ ബാങ്കുകളിൽ നിന്ന് കൂടുതൽ വെട്ടിക്കുറച്ച് സ്വതന്ത്രരായി നടക്കുന്നു. കുടിശ്ശിക ബാക്കിയുണ്ടെങ്കിൽ ബാങ്കുകൾ അത് വ്യക്തമായി പറയണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk Karma News.